ശ്രീകൃഷ്ണപുരം മണ്ണംപറ്റ അക്ഷരശ്രീ എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയാറാം വാർഷികം ആഘോഷിച്ചു. കവി മോഹനകൃഷ്ണൻ കാലടി ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് ആറു മണിക്ക് പ്രീ പ്രൈമറി കുട്ടികളുടെ കലാപരിപാടികൾക്കു ശേഷമാണ് ഉദ്ഘാടന സമ്മേളനം നടന്നത്. പ്രാർത്ഥനയ്ക്കു പകരം മോഹനകൃഷ്ണൻ കാലടി രചിച്ച മഴപ്പൊട്ടൻ എന്ന കവിത ആലപിച്ച അഭിരാമിയെ കവി പ്രത്യേകം അനുമോദിച്ചു. P T A president M Prajosh അധ്യക്ഷത വഹിച്ചു. ഫ്ലവേഴ്സ് ചാനൽ അവതാരിക ശ്രീലക്ഷ്മി കല്ലാട്ട് മുഖ്യാതിഥിയായിരുന്നു. എൽ എസ് എസ് വിജയികൾക്കുള്ള അനുമോദനം ബി ആർ സി കോർഡിനേറ്റർ ശിവശങ്കരൻ നിർവഹിച്ചു. പഠന മികവിനുള്ള അംഗീകാരം റിട്ടയർഡ് അധ്യാപകരായ N Vasudevan, P Aravindakshan, P V Sasidharan എന്നിവർ നിർവഹിച്ചു. School manager Gopakumar Kallatt, cluster coordinator Ebin Baby, H M P Biji, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ, മുൻകാല അധ്യാപകർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നൃത്തോത്സവം, രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ദൃശ്യവിസ്മയം എന്നിവയും ഉണ്ടായിരുന്നു.
പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളി.
C C N Kadampazhipuram.